ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമന്നാരായണീയം Dasakam 22 slokam 6, 7, 8. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ. ന നിഷ്കൃതിഃ കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം. അനന്തസേവാ തു നികൃന്തതി ദ്വയീം ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. അനേന ഭോ ജന്മസഹസ്രകോടിഭിഃ കൃതേഷു പാപേഷ്വപി നിഷ്കൃതിഃ കൃതാ. യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേഃ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ പ്ലസ് അപി കൃതേപി ഭോഃ ദണ്ഡനം അസ്തി പണ്ഡിതാഃ. കൃതേപി ഭോ ദണ്ഡനമസ്തി പണ്ഡിതാഃ. ന നിഷ്കൃതിഃ, നഹ അല്ലെങ്കിൽ നാദ, ന നിഷ്കൃതിഃ കിം വിദിതാ ഭവാദൃശാം ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. ചേർത്ത് വേണമെന്നാ ചൊല്ലാം. ഭവാദൃശാമിതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ശ്രുതി ശ്രുതി സ്മൃതിഭ്യാം വിഹിതാഃ വ്രതാദയഃ. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയഃ പുനന്തി പാപം ന ലുനന്തി വാസനാം. അനന്തസേവാ തു നികൃന്തതി ദ്വയം. നികൃന്തതി, നികൃന്തതി എന്ന ഇല്ലാതൊക്കെ നശിപ്പിക്കരുത്. ഇതി പ്രഭോ ത്വത്പുരുഷ ബഭാഷിരേ. അനേന ഭോഃ ജന്മസഹസ്രകോടിഭിഃ കൃതേഷു പാപേഷു അപി പാപേഷ്വപി നിഷ്കൃതിഃ കൃതാ. യദ് അഗ്രഹീത് നാമ യദഗ്രഹീന്നാമ ഭയാകുലഃ ഹരേഃ ഇതി പ്രഭോ ത്വത്പുരുഷാ ബഭാഷിരേ. ഹരേ കൃഷ്ണ. പലപ്പോഴും ചിന്തിച്ച് பார்த்தானா இந்த അജാമിളനോട് കഥ ചൊന്നാന നമ്മൾ മനുഷ്യാളോടെ ഓരോരുത്താളോടും കഥയാകും.
നമ്മൾക്ക് നമ്മളോട് ഉള്ളില് ആന്തരികമാ പലതരത്തിലുള്ള പ്രോബ്ലംസ്, സംഘർഷം, ആന്തരിക സംഘർഷം ചൊല്ലാം. നമ്മളോടെ പ്രോബ്ലംസ്, സെൽഫ് പ്രോബ്ലംസ് നിറയെ നമ്മൾക്ക് ഇരിക്കും. ഓരോരുത്താൾക്കും ഓരോ തരത്തിലേ ആയിരിക്കുന്നു മാത്രം. നല്ല കുടുംബത്തില് നല്ല രീതിയിൽ വളർന്നു വന്ന് അതുക്കപ്പുറം പല കാരണங்கள்னால അവളോട് മനസ്സുക്ക് ചഞ്ചലതയുണ്ടാകും. അന്ത ചഞ്ചലതയിനാല് അവ തപ്പ് பண்ணுவ. അന്ത തപ്പ് കൂടി ரொம்ப ഒരു കഷ്ടமான ഒരു നിലയ്ക്ക് പോയി ചേരും. നമ്മളിപ്പോൾ പാത്താലേ തരും, ഇത് നല്ല നല്ല ഫാമിലിയിലുള്ളവെല്ലാം ഡ്രഗ്ஸൊക്കെല്ലാം ഇതായിടുற, അടിമയായിടുற എന്നെല്ലാം ചൊല്ലി കേൾக்கிறோம். എന്നത്തിനാൽ ഇതെല്ലാം വെറുതെ നല്ല ഫാമിലി, നല്ല ബാക്ക്ഗ്രൗണ്ട്, നന്നായിരുന്ന, ബട്ട് ഏതോ ഒരു മനസ്സോട് ഒരു ചഞ്ചലത്തിനാല് ഇന്ത മാതിരി ഒരു ഇതൊക്കെ പോന. അപ്പൊ അന്തൊരു തപ്പ് പണ്ണർത്തെ അവളോട് അവസ്ഥ എന്നായിരിക്കും, ரொம்ப ഒരു ഡേഞ്ചറസ് സിറ്റുവേഷൻ വരയ്ക്കും പോയിടും അത്. അവളോട് ലൈഫിലേ ഒരു അധപ്പതനം വരും. ആനാ ഒരു സ്റ്റേജ് എപ്പോ ഒരു ടൈമില് ഒരു വേള എന്നാഹലാം, നേരത്തെ അവ പഠിച്ചു വെച്ചിരുന്ന അന്ത അറിവ്, അന്ത വിവേകം, അതിനാല് പശ്ചാത്താപം വരില്ല. അന്ത തപ്പ് പണ്ണിനവനാനാ കൂടി അവനോട് മനസ്സിലന്തൊരു കുറ്റബോധം, ഞാൻ இப்படி പണിവിട്ടേനേങ്കറ അന്ത കുറ്റബോധത്തിനാല് അവനക്ക് തിരുപ്പി ഒരു മാത്തം വരலாம். ഇതേമാതിരി താൻ ഇങ്ങ അജാമിളനോട് കഥയും ചൊല്ലിയിരിക്കുക. അപ്പം இந்த மாதிரி സിറ്റുവേഷൻ, ലൈഫ് സിറ്റുവേഷൻസ് കണക്ട് പണിത്താൻ ഭാഗവതത്തിലുള്ള എല്ലാ കാര്യങ്ങളും ചൊല്ലിയിരിക്കുക. இந்த மாதிரி ഒരു സിറ്റുവേഷൻ വന്നാലും முதல்ல നമ്മൾ നല്ലത് ചൊല്ലി പണിയിരുന്നാനാൽ അന്ത പണ്ണിനത് നമ്മൾക്ക് എപ്പോ ആനാലും കൈതൂക്കി കൊടുക്കും, ഒരു ഉദവിയാக വരും அப்படிங்கிறது இங்கே காட்டுறார். ഇங்க ഭഗവാനോട് പാർഷദന്മാർ നാല് പേർ വന്ന ഇന്നത്തെ ജുഹാവ നാരായണ നാമകം സുതം. പുള്ളയോട് പേരാനാ കൂടി നാരായണാങ്കര നാലക്ഷരം കൂപ്പട്ടാല്ല. നാരായണ എന്ന് സദാ ജപിച്ചാൽ പാപം കെടും, പശികെടും, വ്യസനങ്ങൾ തീരും. ഏറ്റവും അന്ത്യകാലേ അന്ത ഭഗവാനോട് പാർഷദന്മാരെ പാക്കം മുടിഞ്ചത്. അപ്പൊ ഇപ്പിടി ചൊല്ലിക്കഴിഞ്ഞാൽ പാപം കെടും, ഓക്കെ സമ്മതിച്ചു. പശി കെടും, നാരായണ നാമം ചൊല്ലുന്നിരുന്ന രാത്രി ചാപ്പട വേണ്ടാമാ ചൊന്നാന അപ്പടിയുള്ള പശിയല്ല, തപ്പ് പണ്ണർത്തുകാന പശികളെല്ലാം മാറും. നല്ല ജ്ഞാനം കടയ്ക്കർത്തുക്കാന ഒരു ചൂഴ്നില നമ്മൾക്ക് വന്നു ചേരും.
വ്യസനങ്ങൾ തീരും. ദുഃഖങ്ങളെല്ലാം തീരുന്ന പിന്നെ കഷ്ടപ്പാടേ ഇരിക്കാതാണ് അപ്പടിയല്ല, അന്ത കഷ്ടപ്പാടെയും മാറിക്കടക്കறதுக்கு അത് ഫേസ് பண்ணறதுக்கான ശക്തി നമ്മൾക്ക് கிடைக்கும். நிறைய கேசஸில் எப்படியாக்கும் ஒரு என்ன ஒரு கஷ்டம் வந்தது அதை ஓவர்கம் பண்ண முடியலைன்னு நிறைய பேர் தற்கொலை பண்ணிக்கிறதெல்லாம் பார்க்கலாம். நிறைய சுச்சுவேஷன் நம்மளுக்கு தெரியறது நம்மளோட சுத்திலே. അതെന്നത്തിனால அதை ஃபேஸ் பண்ணறதுக்கான ஒரு சக்தி இல்லை. எந்த സിറ്റുവേഷൻ വന്നാലും ഫേസ് பண்ணறதுக்கான ഒരു ശക്തി അതാക്കും ഭഗവൻ നാമത്തിனால നമ്മൾക്ക് കടയ്ക്കപ്പെട്ടത്. ഇനി എപ്പോഴെല്ലാം இந்த നാമം ചൊല്ലലാം തന്നെ ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതന്നും അഗ്നിയജനം ചെയ്ത ഭൂസുരനും. ഹരിനാമകീർത്തനത്തിലെ ചൊല്ലറ വാൾക്ക് എല്ലാവർക്കും ചൊല്ലാം. ഋതുവായ പെണ്ണിനും പീരീഡ്സ് വന്നിരിക്കുന്ന സമയത്തിൽ നമ്മൾക്ക് സാധാരണ നമ്മൾ ബാക്കി മന്ത്രങ്ങൾ ശ്ലോകങ്ങളൊന്നും ചൊല്ലമാട്ടോമാം. ആന അപ്പോ രാമ രാമ ചൊല്ലാം, നാരായണ നാരായണ ചൊല്ലാം, ഹരേ രാമ ഹരേ കൃഷ്ണ ചൊല്ലலாம். അതെന്ത സമയമാനാലും ചൊല്ലலாம், എപ്പടി എപ്പടിയുള്ളവാൾക്കും ചൊല്ലலாம். അതാക്കും നാമത്തോട് മാഹാത്മ്യം. ഇനി ഭവന്തു ഭോഹോ പണ്ഡിതാഹ പാപാനി ഭവന്തു നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനമസ്തി. ഹേ ഭോഹോ പണ്ഡിതാഹ, ഹേ പണ്ഡിതന്മാരെ, പഠിച്ചവാളെ, അറിവുള്ളവാളെ കൂപ്പിടുற. പാപാനി ഭവന്തു പാപങ്ങളിരിക്കട്ടും, നിഷ്കൃതേ കൃതേ അപി കഥം തു ദണ്ഡനമസ്തി പ്രായശ്ചിത്തം ചെയ്താ കൂടി ശിക്ഷ കടയ്ക്കുമാ? ദണ്ഡനം അസ്തി ഭവാദൃശാം നിഷ്കൃതിഹി വിദിതാ നകിം. ഉങ്ങളെപ്പോലുള്ളവാൾക്ക് പ്രായശ്ചിത്തം തെരിയാതാ, പ്രായശ്ചിത്തം എന്നത് തെരിയാത എന്നാ ഇങ്ങ യമഭടന്മാർ പേശപ്പെട്ടതാക്കും ഇത്. ആരിട്ട്? വിഷ്ണു പാർഷദന്മാരിട്ട് അല്ല, വിഷ്ണു പാർഷദന്മാർ യമഭടന്മാരിട്ട് പേശറ. പ്രായശ്ചിത്തം പണിനാന அந்த ഇതെല്ലാം പാപങ്ങളെല്ലാം പോകാതെ உங்களுக்கு தெரியாதா அப்படின்னு വിഷ്ണു പാർഷദന്മാർ കേൾക്കറ. വിദിതാഹ ന കിം, உங்களுக்கு தெரியாதா ഇതെല്ലാം? ഇതി പ്രഭോ ത്വത്പുരുഷാഹ ബുഭാഷിരേ, ഇപ്പിടിന്ന് ഭഗവാനോട് ദൂതന്മാർ പേശറാണ്. ഇനി ശ്രുതിസ്മൃതി എല്ലാத்துക്കും ഹിന്ദുയിസത്തോട് ബേസ് വന്ന് ശ്രുതിസ്മൃതിയാക്കും. അന്ത അതിലെ പ്രായശ്ചിത്തം എന്നതുங்கிறது ചൊല്ലപ്പെട്ടതാക്കും അടുത്തതിல ചൊല്ലിരിക്കാം. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാഹ വ്രതാദയഃ പാപം പുനന്തി വാസനാം ന ലുനന്തി. ശ്രുതിയിലെയും സ്മൃതിയിലെയും ചൊല്ലിരിക്കറാമാരി വ്രതാദയ. വ്രതങ്ങൾ പലതരത്തിൽ ഉണ്ട്. കൃച്ഛ്രചാന്ദ്രായണാദി പ്രായശ്ചിത്ത വ്രതങ്ങൾ അപ്പടിന്ന് ഒരെണ്ണമുണ്ട്. അത് ചെയ്തു കഴിഞ്ഞാൽ മുന്നാടി ചെയ്ത പാപങ്ങൾ എല്ലാം ഇല്ലാതെക്ക് ആകും. വാസന ന ലുനന്തി. ആനാ അപ്പടി இந்த കൃച്ഛ്രചാന്ദ്രായണം ചൊല്ലി ചൊല്ലപ്പെട്ടത് എപ്പടിന്നാ അമാവാസ കഴിഞ്ഞ് മുതൽ നാളേക്ക് അമാവാസ ഉപവാസമായിരിപ്പാം. അമാവാസ കഴിഞ്ഞ് മുതൽ നാളേക്ക് ഒരു ഉരുണ്ടൈ ചാദം, രണ്ടാമത് നാളേക്ക് 2 ഉരുണ്ടൈ, മൂന്നാമത് നാളേക്ക് 3 ഉരുണ്ടൈ, അപ്പടി 15-ാമത് നാളേക്ക് പൗർണമി വരത്തെ 15 ഉരുണ്ടൈ ചാപ്പാട് ചാപ്പിടല. എഗെയിൻ അടുത്ത നാളേക്ക് പ്രഥമ വരുമേ, അപ്പോ 14, അപ്പുറം 13, 12, ഇപ്പിടി അമാവാസ അன்னைக்கு ഒന്നുമേ ചാദം ചാപ്പിടാതേക്ക് ഇപ്പിടി ഒരു വർഷക്കാലം ഇരിക്കപ്പെട്ട വ്രതമാക്കും കൃച്ഛ്ര ചാന്ദ്രായണ വ്രതം ചൊല്ലപ്പെട്ടത്. ദേവി ഭാഗവതത്തിൽ ரொம்ப அழகா இது விஸ்தாரம் பண்ணியிருக்கா. இப்படியெல்லாம் பண்ணினானா നമ്മൾ பண்ணின പാപങ്ങളെല്ലാം പോകും. വാസന നലുനന്തി, പാപം പണ്ണർത്തുക്കാന ഒരു വാസന ഇരിക്കും. ഇത് എപ്പടി കിടക്കുന്ന വാസന പൂർവജന്മത്തിലേന്ന് നമ്മൾ കൊണ്ടുവരപ്പെട്ട വാസന, അപ്പുറം ഇപ്പൊ പണ്ണപ്പെട്ട നമ്മളോട് പ്രവർത്തികളോട് വാസന. அந்த இப்போ அதுக்கு என்ன ഒരു എക്സാമ്പിൾ ചൊല്ലുവാന്ന, ആനയെ നമ്മൾ നന്ന കുളിപ്പാട്ടുറോം, നന്ന പാപ്പനെ തേച്ച് ഉരച്ച് ചവിരി ബ്രഷെല്ലാം വെച്ച് തേച്ച് അഴക തണ്ണിയെല്ലാം വിട്ട് കുളിപ്പാട്ടി இந்த സൈഡാവുന്ന வந்து അപ്പാടാ കുളിപ്പാട്ടി അയച്ചു இந்த പക്കം വന്ന് നടുവൊന്ന് നിവർത്തി அந்த മേലെ ഇരിക്കപ്പെട്ട തണ്ണി എല്ലാത്തെയും തോർത്താലൊന്ന് തുടച്ചിപ്പൻ തിരുമ്പി பார்த்தாச்சன்னா மண்ணில் இப்போ சிமெண்டெல்லாம் கட்டுறானே அதனால பரவாயில்லை, முன்னாடியெல்லாம் மண்ணிலே தான் நிற்கும். அப்போது அந்த மண்ணை எடுத்தது என்ன வேணும், அப்படியே தூக்கி மேலே போட்டுக்கும். ഒരുമാതിരിപ്പെട്ട എല്ലാവരും இந்த ഒരു സീൻ പാത്തിരിക്കണം. അപ്പോ അതെന്നായിരിക്കും, അന്ത അഴുക്ക് പോയാച്ച് തേച്ചെല്ലാം പിന്നെ പഴുക്ക് പോയാച്ച് തിരുപ്പി നമ്മൾ അന്ത മണ്ണെടുത്ത് മേലെ പോട്ടർത്ത് തിരുപ്പി അന്ത ഇതെല്ലാം വന്നു, അഴുക്കെല്ലാം വന്നു. ഇതേമാതിരിയാക്കും നമ്മൾ പ്രായശ്ചിത്തം പണ്ണറ സമയത്തില് പാപങ്ങളെല്ലാം പോയിടും. പണ്ണിനെ നേരത്തെ പണ്ണിനതെല്ലാം നമ്മളോട് പോയിടും. ആന പുതിശ് പണ്ണർത്തുകാന ഒരു വാസന ഉള്ളുക്കുള്ള ഇരുന്നാനാൽ എന്നാകും? തിരുപ്പിയും പാപങ്ങൾ പണ്ണു. അപ്പൊ തിരുപ്പിയും പ്രായശ്ചിത്തத்துக்கு പോകണം. അപ്പൊ ഇത് ഇല്ലായിക്കും. അപ്പൊ ഇതെന്നാ പണ്ണறது? എന്നടാ ഇത് ഏതോ പ്രായശ്ചിത്തം പണ്ണ് എല്ലാം തീന്താച്ച് നനച്ചും തിരുപ്പി തിരുപ്പി വരും ചൊல்றாളെ, അതൊക്കെ എന്നാ പണ്ണലാന്ന അനന്തസേവാതു ദ്വയീം നികൃന്തതി. ഭഗവൻ നാമാവ ചൊന്നാൽ ഇത് രണ്ടും ഇല്ലായിക്കാകും. ഏത്? നേരത്തെ പണ്ണിന പാപങ്ങളും ഇല്ലായിക്കാകും, ഇനി പണ്ണർത്തുക കൂടിനതാന അന്ത ഒരു വാസനയും ഇല്ലാതെക്കാകും. നികൃന്തതി നശിപ്പിക്കും, ഒട്ടുമില്ലായ്ക്ക് നശിപ്പിക്കും. ഇതി പ്രഭോ ത്വത്പുരുഷാഹ ബഭാഷിരേ அப்படின்னு ഭഗവാനോട് ദൂതന്മാർ ചൊന്നാർ. ഭോഹോ അനേന ജന്മസഹസ്രകോടിഭിഃ കൃതേഷു പാപേഷു അപി നിഷ്കൃതിഃ കൃതാ. എന്നിട്ട് വാ ചൊல்றா, ഭോഹോ ഹേ യമകിങ്കരന്മാരെ, അനേന ജന്മസഹസ്രകോടിഭിഃ എത്രയോ ആയിരം കോടി ജന്മങ്ങളിൽ ചെയ്തു പോന പാപങ്ങൾക്ക് കൂടി നിഷ്കൃതിഹി കൃത പ്രായശ്ചിത്തം ചെയ്താച്ച് இந்த அஜாமிளன். இப்படின்னு என்னன்னா பிவா சொல்றா, பண்ணலையே, அப்பாவை பார்த்துக்கலையே, அம்மாவை பார்த்துக்கலையே, தர்ம பத்னியை பார்த்துக்கலையே, வீட்டில் இருக்கப்பட்ட சாமான்ல அந்த குல்லடாக்கு கொண்டு கொடுத்தாள், இதெல்லாம் தப்பல்வா இப்படிலாம் கேட்டானா எது ഭയാകുലഹ ഹരേഹേ നാമ അഗ്രഹീത്. ഹരേ ചൊല്ലി ഒരു വാർത്ത ചൊല്ലിക്കഴിഞ്ഞാൽ അതും എപ്പടി ഭയാകുലഹ ഭയന്തെന്ത്, നമ്മൾ ഭയന്തെന്ത് കൂപ്പിടർത്തെ എന്നാകും? അതൊക്കെ ശക്തി ജാസ്തിയായിരിക്കും. ഏതാവത് കണ്ട് ഭയന്ത് നമ്മൾ നാമം കൂപ്പിടുறான அப்போ ரொம்ப சக்தி ஜாஸ்தியா இருக்கும். அப்படி பயந்து ஹரேஹே சொல்லிட்டு அந்த ஹரிநாம கீர்த்தனம் பண்ணினதுனால இவனோடு இதுவரைக்கும் பண்ணின പാപങ്ങളും വാസനകളും തീന്താച്ച്. ചെലവാലെന്ന് വെച്ചപ്പോ അതോടെ അവനക്ക് മോക്ഷം കിടച്ച്. മോക്ഷം കിടക്കില്ല, அதுக்கப்புறம் ബദരികാശ്രമത്തിൽ പോയി അവർ തിരുപ്പി ഭജനം பண்ணறார், ഭഗവാന് സേവ பண்ணறாருங்கிறது பார்க்கலாம். இப்போ நம்மளுக்கும் சதா சேவியா சதா சேவியா சதா அந்த பகவான் நாமத்தை നാവിல வரத்துக்கான பண்ணணும் நினைச்சுப்போம். 10 நாமா ஜபிச்சுந்தே இருக்கிறத മനസ്സ് വേറെങ്കിലെല്ലാം പോയിടും. ஆனா கொஞ்சம் കഴിഞ്ഞ് நினைച്ചു, ഓ നമ്മൾ നാമം ചൊല്ലി തന്നെ ഇരുന്നോം, അതുക്കുള്ള എങ്കയോ പോയിടുത്തേ മനസ്സ് ചെന്നാൽ തിരുപ്പി മനസ്സ് കൊണ്ടുവാങ്ങുക.
നമ്മൾക്ക് ജപിக்கலாம். ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.